പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ പാഠഭാഗമായ കനിവും കരുതലുമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രവേശക പ്രവർത്തനമായിട്ട് രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ നമ്മോട് എന്താണ് പറയുന്നത് നോക്കാം. മനോഹരമായ ഒരു കാടാണ് ആദ്യ ചിത്രം. പച്ച നിറമുള്ള വൃക്ഷങ്ങൾ, കിളികൾ, പുഷ്പങ്ങൾ, കുട്ടികളുടെ കളി തുടങ്ങിയവയാണ് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സന്തോഷവും സമാധാനവും തരുന്ന ഒരു ചിത്രമാണിത്. പ്രകൃതിയും മനുഷ്യനും ഉറ്റ ചങ്ങാതിമാരായി കഴിയുന്ന ഇടം. മഴ, വെള്ളം, വായു, ഭക്ഷണം എന്നിവയെല്ലാം ലഭിക്കുന്നത് നമുക്ക് പ്രകൃതിയിൽ നിന്നാണ്. ഒരു മാലാഖ, പൂമ്പാറ്റ, മയിൽ, കുരുവികൾ എല്ലാവരും എത്ര സന്തോഷത്തോടെയാണ് അവിടെ വസിക്കുന്നത്. രണ്ടാമത്തെ ചിത്രം നോക്കിയേ. മെലിഞ്ഞുണങ്ങിയ രണ്ടുപേർ ഒരു തുള്ളി വെള്ളത്തിനായി ഉണങ്ങിയ വരണ്ട മണ്ണിലൂടെ നടന്നു പോവുകയാണ്. വനനശീകരണമാണ് ഈ ദുരന്തത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിച്ചത്. ജീവൻ നിലനിർത്താൻ വെള്ളമോ ശുദ്ധവായുവോ കിട്ടാത്ത അവസ്ഥ. പരിസ്ഥിതിയെ നാം വിവേകപൂർണമായി ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയുടെ താളം തെറ്റും. വരൾച്ചയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഉണ്ടാവുകയും എല്ലാ ജീവജാലങ്ങളുടെയും നാശത്തിന് അത് കാരണമാവുകയും ചെയ്യും. നാം പ്രകൃതിയെ സംരക്ഷിച്ചാൽ പ്രകൃതി നമ്മളെ സംരക്ഷിക്കും. നല്ല ഭൂമിയും നല്ല ഭാവിയും നമുക്കുണ്ടാകണമെങ്കിൽ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമ്മളും അതിൻ്റെ ഭാഗമായി തീരണം. ഈ യൂണിറ്റിലെ ആദ്യ പാഠഭാഗം കുരുവിയും കാട്ടുതീയുമാണ്. ഒരു ചെറുകഥയാണ്, വളരെ ചെറിയ ഒരു കഥ. എന്നാൽ നിരവധി കാര്യങ്ങൾ നിങ്ങളോട് ഈ കഥക്ക് സംസാരിക്കാനുണ്ട്. ഈ കഥ എഴുതിയത് ആനന്ദാണ്. ആധുനിക മലയാള എഴുത്തുകാരിൽ പ്രമുഖനാണ് ആനന്ദ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഇരിങ്ങാലക്കുടയിലാണ് ജനനം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം പി സച്ചിദാനന്ദൻ എന്നാണ്. നോവൽ, കഥ, നാടകം, ലേഖനം, പഠനം തുടങ്ങിയ മേഖലകളിലായി നിരവധി കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആൾക്കൂട്ടം, മരണ സർട്ടിഫിക്കറ്റ്, ഉത്തരായനം, മരുഭൂമികൾ ഉണ്ടാകുന്നത്, ഗോവർദ്ധൻ്റെ യാത്രകൾ, അഭയാർത്ഥികൾ, വ്യാസനും വിഘ്നേശ്വരനും, അപഹരിക്കപ്പെട്ട ദൈവങ്ങൾ, ഇര, ഒടിയുന്ന കുരിശ്, നാലാമത്തെ ആണി, വീടും തടവും, സംവാദം, അശാന്തം, സംഹാരത്തിൻ്റെ പുസ്തകം, ശവഘോഷയാത്ര, ജൈവ മനുഷ്യൻ എന്നിവ പ്രധാനപ്പെട്ട കൃതികളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ എഴുത്തച്ഛൻ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കുരുവിയും കാട്ടുതീയും എന്ന കഥ നമുക്കൊന്ന് വായിക്കാം.
കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്ത് മടയത്തമാണ് ഈ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായൊരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. തീ തൻ്റെ ജീവനെടുക്കും വരെ. കൂട്ടുകാർ എല്ലാവരും അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടാകും. കാട്ടുതീയിൽപ്പെട്ട ആ കാട്ടിലെ നിരവധി മൃഗങ്ങളാണ് വെന്തുമരിച്ചത്. ഒരു കാട്ടുതീ, ആ കാട്ടുതീയിൽ ആ കാട്ടിലെ നിരവധി മൃഗങ്ങൾ വെന്തുമരിക്കുന്നു. ഈ കാഴ്ച ആ കൊച്ചുകുരുവിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. തന്നാലാവും വിധം തീ കെടുത്താൻ തൻ്റെ കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന തീയിലേക്ക് ഒഴിക്കുകയാണ്. തന്നാൽ കഴിയുന്ന വിധം ആ തീ കെടുത്താൻ തനിക്കാവില്ല എന്ന് ആ കൊച്ചു കുരുവിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാലും തന്നാൽ കഴിയുന്ന വിധം ആ തീ കെടുത്താനായി ശ്രമിക്കുകയാണ് ആ കൊച്ചുകുരുവി. തൻ്റെ കുഞ്ഞു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന തീയിലേക്കാണ് അത് ഒഴിക്കുന്നത്. കാട്ടുതീയിൽ തൻ്റെ സഹോദരങ്ങൾ വെന്തു മരിക്കുമ്പോൾ, തൻ്റെ വീടായ കാട് വെന്ത് വെണ്ണീറാകുമ്പോൾ അത് നോക്കി നിന്ന് കണ്ടു രസിക്കുകയല്ല ആ കൊച്ചുകുരുവി ചെയ്തത്. വളരെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ് കുരുവി കാഴ്ചവെച്ചത്. യുവതലമുറ ഇന്ന് ചെയ്യുന്നത് ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ കാര്യങ്ങളാണ്. എവിടെയെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു അത് തൻ്റെ മൊബൈൽ ക്യാമറയിൽ പകർത്തി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കി ലൈക്കും ഷെയറുമൊക്കെ വാങ്ങുന്ന കൂട്ടരാണ്. ആ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു പോലും നോക്കില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു പാഠമാണ് ഈ കുരുവിയുടെ പ്രവർത്തനം. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നമ്മളാൽ ആവും വിധം ഇടപെടണമെന്ന സന്ദേശവും ഈ കഥ പങ്കുവെക്കുന്നുണ്ട്. എനിക്കാവുന്ന വിധം ഞാൻ ചെയ്യും എന്ന ഉറച്ച നിലപാടാണ് ആ കുരുവിയിൽ കാണാൻ കഴിയുന്നത്. മഴദേവൻ കുരുവിയെ പരിഹസിക്കുന്നുണ്ട്. മഴദേവൻ ദേവേന്ദ്രനാണ്. ദേവേന്ദ്രൻ കുരുവിയെ പരിഹസിക്കുന്നു. ഒരു മഴ കൊണ്ട് മഴദേവന് ആ കാടിനെ രക്ഷിക്കാവുന്നതാണ്. എന്നാൽ അതിന് തുനിയാതെ ആ കൊച്ചു കുരുവിയെ പരിഹസിക്കുകയാണ് മഴദേവൻ. മറ്റുള്ളവരുടെ പരിഹാസത്തിന് നിന്ന് കൊടുക്കാതെ നമ്മളാൽ ആവുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാൻ നാം തയ്യാറാകണം. കുരുവി തൻ്റെ പ്രവൃത്തി അതിൻ്റെ ജീവൻ എടുക്കുന്നതുവരെ തുടർന്നു.
കുരുവി തീയണക്കാൻ ശ്രമിച്ചതുപോലെ നമ്മളും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകണം. പല തുള്ളികൾ ചേരുമ്പോഴാണ് പെരുവെള്ളമായി മാറുന്നത്. ഓരോരുത്തരും ചെറു നന്മകൾ ചെയ്യുമ്പോൾ നമ്മുടെ ലോകം സുന്ദരമായി തീരും. ചെറിയ തുള്ളികൾക്ക് വലിയ പ്രാധാന്യമില്ല എന്ന് തോന്നാമെങ്കിലും അത്തരം അനേകം തുള്ളികൾ ചേർന്നാണ് പുഴകളും നീരൊഴുക്കുകളും ഉണ്ടാകുന്നത്. പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് കാട്ടുതീയിൽ തളിക്കുന്ന കുരുവി തൻ്റെ ബാധ്യതയാണ് നിറവേറ്റുന്നത്. കരുണയുള്ള കുരുവിയാണത്. അവളെ പോലെ എല്ലാവരും തങ്ങളാലാകുന്ന ചെറിയ പ്രവൃത്തികൾ നിർവഹിച്ചാൽ ആ വലിയ കാട്ടുതീയെ അണയ്ക്കാൻ കഴിയുമായിരുന്നു. നമുക്ക് പഠന പ്രവർത്തനം നോക്കാം. നാലാമത്തെ പ്രവർത്തനമാണ് ചെയ്യുന്നത്, ആശയവ്യത്യാസം. ഇത് പലതവണ ആവർത്തിച്ചു. ഇത് പലതവണ ആവർത്തിക്കും. ഇത് പലതവണ ആവർത്തിക്കുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രയോഗം വാക്യങ്ങളുടെ ആശയതലത്തിലുണ്ടാകുന്ന മാറ്റമെന്ത്? അതിൻ്റെ കാരണം ചർച്ച ചെയ്യുക. ഇത്തരം പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക. ഇത് പലതവണ ആവർത്തിച്ചു എന്നത് ഭൂതകാലമാണ്. കഴിഞ്ഞു പോയ കാലമാണ് ഭൂതകാലം. ഇത് പലതവണ ആവർത്തിച്ചു, കഴിഞ്ഞു പോയ സംഭവമാണ്, ഇത് ഭൂതകാലമാണ്. ഇത് പലതവണ ആവർത്തിക്കും, ഭാവി കാലം, നടക്കാൻ പോകുന്നதை സൂചിപ്പിക്കുന്നു. ഇത് പലതവണ ആവർത്തിക്കും. ഇത് പലതവണ ആവർത്തിക്കുന്നു, വർത്തമാനകാലമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് വർത്തമാനകാലം. ഇതുപോലെയുള്ള കുറച്ച് ഉദാഹരണങ്ങൾ കൂടി പറഞ്ഞു തരാം. കാട്ടിൽ തീ പടർന്നു, കാട്ടിൽ തീ പടരും, കാട്ടിൽ തീ പടരുന്നു. വെള്ളം നിറച്ചു, വെള്ളം നിറയ്ക്കും, വെള്ളം നിറയ്ക്കുന്നു. അതുപോലെ തന്നെ ചെയ്തു, ചെയ്യും, ചെയ്യുന്നു. പോയി, പോകും, പോകുന്നു. ഓടി, ഓടും, ഓടുന്നു. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും. ഈ രീതിയിൽ പദങ്ങൾ കടന്നു വരുന്നത് വാക്യങ്ങളുടെ ആശയതലത്തിൽ മാറ്റം വരുത്താൻ ഇത്തരം പ്രയോഗങ്ങൾക്ക് കഴിയുന്നുണ്ട്. അടുത്തതായി നമുക്ക് പര്യായ പദങ്ങൾ നോക്കാം, അല്ലെങ്കിൽ പകരം പദങ്ങൾ എന്നാണ് പറയുന്നത്. കാട്, വനം, കാനനം, അടവി. മഴ, വൃഷ്ടി, വർഷം, മാരി. പുഴ, നദി, തടിനി, സരിത്ത്. കിളി, പക്ഷി, ഖഗം, പറവ. ഒറ്റപ്പദം കാട്ടിലെ തീ, കാട്ടുതീ. മഴയുടെ ദേവൻ, മഴദേവൻ. ഇവിടുത്തെ മഴദേവൻ ആരാണ്? ദേവേന്ദ്രനാണ്. ഇനി കുറച്ച് പദം പിരിച്ചെഴുതിയത് നോക്കാം. ഇത് അധികം കണ്ട്, ഇതു കണ്ട്. ജീവന് അധികം വേണ്ടി, ജീവനു വേണ്ടി. ആളി അധികം കത്തുന്നു, ആളിക്കത്തുന്നു. ഇനി ജീവൻ എടുക്കുന്നത് അതെങ്ങനെ പിരിക്കാം? ജീവൻ അധികം എടുക്കുന്നത്. എനിക്ക് അധികം ആവുന്നത്, എനിക്കാവുന്നത്. ഇത്തിരി പോന്ന, ഇത്തിരി അധികം പോന്ന.
ഈ പാഠഭാഗത്തിൽ തന്നെ മറ്റൊരു ചെറിയ പാഠം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിളിമൊഴി എന്നാണ് ആ പാഠത്തിൻ്റെ പേര്. ഡോക്ടർ സാലിം അലിയുടെ അനുഭവക്കുറിപ്പുകളിൽ നിന്നുള്ള ഒന്നാണത്. ഇന്ത്യയിലെ പ്രശസ്തനായ പക്ഷി നിരീക്ഷകനാണ് സാലിം അലി. ഇന്ത്യയിലെ ജനങ്ങളിൽ പക്ഷി നിരീക്ഷണത്തിലും പ്രകൃതി സ്നേഹത്തിനും അടിത്തറയിടാൻ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ സാധിച്ചിട്ടുണ്ട്. ഒരു കുരുവിയുടെ പതനം ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരാണ് ഒരു കുരുവിയുടെ പതനം. പക്ഷി മനുഷ്യൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. പക്ഷികളെക്കുറിച്ച് ഡോക്ടർ സാലിം അലി നടത്തിയ ചെറുകഥ പോലെ മനോഹരമായ റേഡിയോ പ്രഭാഷണമാണ് താരാഗാന്ധി വേർഡ്സ് ഓഫ് ബേർഡ്സ് എന്ന പേരിൽ പുസ്തകമാക്കിയത്. ഇതിൻ്റെ മലയാള പരിഭാഷയാണ് കിളിമൊഴി. ഡോക്ടർ എക്സ് ശാന്തിയാണ് ഇത് പരിഭാഷ നടത്തിയിട്ടുള്ളത്. പക്ഷികളെ തിരിച്ചറിയാൻ അവയുടെ നിറം, വലിപ്പം, കൊക്ക്, ചിറകുകൾ പോലുള്ള ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കുന്നത് പോരാ. പക്ഷികൾ എവിടെ ജീവിക്കുന്നു, അവർ ആ സമയത്ത് എന്ത് ചെയ്യുകയാണ് തുടങ്ങിയ കാര്യങ്ങളും അത്ര എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കും. ഉദാഹരണത്തിന് ഒരാൾ പറഞ്ഞാൽ ഒരു പക്ഷിയുടെ നിറം കറുപ്പാണ്, കൊക്ക് കൂർത്തതാണ്, കാക്കയേക്കാൾ വലുതാണ് എന്നും ആ പക്ഷികൾ കൂട്ടമായി ഒരു കുളത്തിനടുത്ത് മരത്തിൽ വെയിലത്ത് ഇരിക്കുകയായിരുന്നു എന്നും വെള്ളത്തിൽ ഇറങ്ങുന്നു എന്നും കേട്ടാൽ അത് ഒരു കാക്കയല്ല നീർക്കാക്കയാണെന്ന് മനസ്സിലാക്കാം. പക്ഷികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വിദഗ്ധരായ ആളുകളുടെ കൂടെ പോയി പക്ഷികളെ കാണുന്നതും കുറിപ്പെടുക്കുന്നതും നല്ലൊരു മാർഗമാണ്. ശ്രദ്ധയോടെയും ആത്മാർത്ഥതയോടെയും നോക്കിയാൽ പക്ഷികളെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. നമ്മൾ ശാസ്ത്രീയമായി വിവരങ്ങൾ ശേഖരിച്ചാൽ അതിൻ്റെ ഉപയോഗം മറ്റുള്ളവർക്കും പഠനത്തിനും ഏറെ സഹായകമാകും. പക്ഷികളെ സംരക്ഷിക്കാൻ വേണ്ടി അവയെക്കുറിച്ച് കൃത്യമായി അറിയേണ്ടത് ഏറെ പ്രധാനമാണ്. ഈ സന്ദേശമാണ് ഡോക്ടർ സാലിം അലി ഈ എഴുത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചിത്രമാണ് കാക്കയുടേത്. കാക്കയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതാണ് നീർക്കാക്ക. അപ്പോൾ കാക്കയും നീർക്കാക്കയും തമ്മിലുള്ള വ്യത്യാസം കണ്ടുവല്ലോ. കുയിലിനെ കുറിച്ചുള്ള ഒരു നിരീക്ഷണമാണ് ഇനി പറയുന്നത്. ഞാൻ നിരീക്ഷിച്ച പക്ഷിയാണ് കുയിൽ. ഡോക്ടർ സാലിം അലി പറയുന്നത് പോലെ ഒരു പക്ഷിയെ നിരീക്ഷിക്കുമ്പോൾ അതിൻ്റെ ശബ്ദം, ആഹാരശീലം, കാണപ്പെടുന്ന സ്ഥലം, ചലനങ്ങൾ, രൂപം തുടങ്ങിയവ ശ്രദ്ധിക്കണം. അതനുസരിച്ച് തന്നെയാണ് ഞാൻ ഈ കുറിപ്പ് തയ്യാറാക്കിയത്. ഞങ്ങളുടെ വീടിന് സമീപമുള്ള ജാതി മരത്തിലാണ് കുയിലിനെ ഞാൻ കണ്ടത്. അതിന് കറുത്ത മിനുക്കമുള്ള ശരീരവും നീളമുള്ള വാലുമുണ്ട്. കുയിലിൻ്റെ ശബ്ദം വളരെ മധുരമാണ്. കൂ കൂ എന്ന് പലവട്ടം ആവർത്തിക്കുന്ന ശബ്ദം വളരെ ദൂരത്തേക്ക് വരെ കേൾക്കാം. കുയിൽ സ്വന്തം കൂടൊരുക്കാറില്ല. മറിച്ച് അതിൻ്റെ മുട്ട മറ്റു ചെറിയ പക്ഷികളുടെ കൂട്ടിൽ ഇട്ടുവെന്ന് വായിച്ച് മനസ്സിലാക്കി. അതിനാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കേണ്ടത് ആ കുടുംബം തന്നെയാകും. കുയിലിൻ്റെ ശബ്ദം പ്രധാനമായും കാലത്തും വൈകുന്നേരത്തുമാണ് കേൾക്കുന്നത്. പ്രകൃതിയുടെ ഭാഗമായ ഒരു പക്ഷിയെ നിശബ്ദതയോടെ നിരീക്ഷിക്കുന്നത് എനിക്ക് വലിയ സന്തോഷം നൽകി. ഇതിലൂടെ പ്രകൃതിയെ കൂടുതൽ സ്നേഹിക്കാനും അതിനെ സംരക്ഷിക്കാനുമുള്ള ബോധം വളരാനും വഴിയായി. ഈ പാഠഭാഗങ്ങൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇനിയും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.